നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. റാഫയ്ക്ക് നേരെ കരയാക്രമണ ഭീഷണിയുമായി ഇസ്രായേൽ. റമദാനിൽ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് ഇസ്രായേൽ മന്ത്രി ബെൻ ഗവീർ പറഞ്ഞു. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലേക്കും പലസ്തീനികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായാണ് മന്ത്രി ബെൻ ഗവീർ രംഗത്തെത്തിയത്. റമദാനിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പലസ്തീനികളെ മസ്ജിദുൽ അക്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവദിക്കരുതെന്ന് ബെൻ ഗവീർ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ചേരുന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കും. റാഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. റാഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി ഇസ്രായേൽ നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതായ സാറ്റലൈറ്റ് ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പാലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സിനി പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളിയത്. ഈജിപ്തിന്റെ വടക്ക് ഗാസയോട് ചേർന്ന് സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടിയ ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായ സാറ്റലൈറ്റ് ദൃശ്യങ്ങളും പുറത്തു വന്നത്. ഇവിടെ 7 മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയായെന്നും ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. അതേസമയം റാഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ലെന്ന് പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അറിയിച്ചു. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത ആഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുൻപാകെ സൈന്യം റാഫ ആക്രമ പദ്ധതി അവതരിപ്പിക്കുമെന്ന് ഇസ്രായേൽ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന റാഫ ആക്രമണത്തിന് ഇസ്രായേൽ തുനിയുമെന്ന് താൻ കരുതുന്നില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാറിന്റെ ഏറെ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. US സമ്മർദ്ദം മുൻനിർത്തി വെടിനിർത്തൽ കരാറിനെ ഇസ്രായേൽ തങ്ങളുടേതായ മാർഗരേഖ ഉടൻ കൈമാറുമെന്നും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഉപാധി അംഗീകരിച്ച ആക്രമണം നിർത്താനോ ഗാസ വിടാനോ ഒരുക്കമല്ലെന്ന് നെതന്യാഹു ബൈഡനെ അറിയിച്ചു. വംശഹത്യാ ചട്ടങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കാനുള്ള ബാധ്യത വിസ്മരിക്കരുതെന്നും ഇസ്രായേലിനോട് അന്താരാഷ്ട്ര കോടതി ആവശ്യപ്പെട്ടു. 133 നാൾ നീണ്ട ഗാസ ആക്രമണത്തിൽ ഇസ്രായേൽ വംശഹത്യ കുറ്റം തുടരുന്നതിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് കോടതി ഇടപെടൽ. പലസ്തീൻ ഭൂമിയിലെ ഇസ്രായേൽ അധിനിവേശത്തിൽ കോടതി തിങ്കളാഴ്ച വാദം കേൾക്കും. തെക്കൻ ഗാസയിൽ തങ്ങളുടെ ഒരു സൈനികനെ കൂടി ഹമാസ് കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സ്റ്റാഫ് സർജൻ നോ ഹബയാണ് കൊല്ലപ്പെട്ടതെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇന്നലെ ഒരു സൈനികനും കഴിഞ്ഞ ദിവസം 3 സൈനികരും കൊല്ലപ്പെട്ട കാര്യം ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ 4 ദിവസത്തിനിടെ 5 ഇസ്രായേൽ സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഗാസയിൽ കരസേന ആക്രമണം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 234 ഇസ്രായേൽ പറയുന്നു. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതൽ വരുമെന്നാണ് ഹമാസ് പറയുന്നത്. ജെറുസലേമിൽ നിന്നുള്ള പാരാട്രൂപ്പർ ബ്രിഗേഡിന്റെ 202-ാം ബറ്റാലിയൻ അംഗമാണ് കൊല്ലപ്പെട്ട നോം ഹബ. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന നിരവധി സൈനികർക്ക് ഹമാസ് ആക്രമണത്തിൽ പരിക്കേറ്റതായും IDF അറിയിച്ചു. ഇതിലൊരാളുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റവരെയെല്ലാം ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് മാറ്റി.